ഹബിൽ വെച്ചിട്ട് പലർക്കും നമ്മളെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. പക്ഷേ അല്ല, ആസിഫ് അലിയും പെട്ടെന്ന് കിട്ടുന്നില്ല, പിന്നെ എന്നെയും കിട്ടുന്നില്ല. ഞാനും ആ ബസ് സ്റ്റാൻഡിലെ സൈഡിൽ കൂടെ ചെന്നിരിക്കും. എൻ്റെ അടുത്ത് വന്നിട്ട് മോനെ കോട്ടയം ബസ് പോയോ പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ പോയിട്ടുണ്ട്. അത് ഒരു ഭാഗ്യം.
തങ്കം ചേട്ടാ, ഈ സിനിമയുടെ അവസാനം ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അതായത് ഇപ്പം ഉള്ളവൻ എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് തൻ്റെ അടുത്ത് എത്തും. ഇല്ല, ആ, വളരെ റിയാലിറ്റി ആയിട്ട് വളരെയധികം സിങ്ക് ചെയ്യുന്നൊരു ഡയലോഗാണ്.
ബ്യൂട്ടിഫുൾ ഡയലോഗ് അല്ലേ?
ഇപ്പോഴും ആ സുഹൃത്തുമായിട്ട്, ആ സുഹൃത്ത് ഇപ്പൊ എങ്ങനെയാണ് ആ അവസ്ഥ എന്താണെന്ന് പറയോ?
കേട്ടില്ല, നമ്മുടെ
മറ്റേ സുഹൃത്ത് ഒറിജിനൽ.
ആ സുഹൃത്ത്.
ആളായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
ആ അദ്ദേഹമായിട്ടുള്ള ബന്ധം ആ, അങ്ങനൊരു സാഹചര്യമൊക്കെ നമ്മൾ കഥാപാത്രം നിലയിൽ എഴുതി ഉണ്ടാക്കിയതാണ്. പക്ഷെ എനിക്കങ്ങനെ ഒരു സുഹൃത്തുണ്ട്, അങ്ങനെ സുഹൃത്തുണ്ട്. അത് വിട്ടുപോകില്ല. അത്ര അത്ര സാഹചര്യം ഒന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ആ, അയാളിപ്പോഴും എന്നോടൊപ്പം ഉണ്ട്. ഇപ്പം എൻ്റെ ഫ്ലാറ്റിലുണ്ട്.
ഈ തങ്കത്തിന്റെ ഡയലോഗ്സിൽ എടുത്ത് പറയേണ്ട കൊ- ഒരുപാട് ഡയലോഗ്സ് ഈ സിനിമയിലുണ്ട്. ഇപ്പൊ ഞാൻ സുരാജേട്ടനോട് പറയുന്ന ഒരു ഡയലോഗാണ്, എനിക്ക് ട്രെൻഡിങ് ആയിട്ട് ഫീൽ ചെയ്ത ഒരു സാധനം. ആ, നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ബോസേ ദേ കാറ്റ് കല്ലിലടിച്ച പോലെ നമ്മളിത് ഇതിങ്ങനെ നിൽക്കണമെന്ന് പറയും. അത് ഭയങ്കര മീനിങ് ഫുൾ ആയിട്ടുള്ള ഭയങ്കര മോട്ടിവേഷണൽ ആയിട്ടുള്ള ഒരു ഡയലോഗാണ്. ഞാൻ അത് അനുഭവിച്ച ആളാണ്. ഏഹ് ഒരുപാട് സിനിമകൾ ഇറങ്ങുമ്പോഴും ഞാൻ കാറ്റ് കല്ലേലടിച്ച പോലെ നിന്നുകൊണ്ടാണ് എനിക്കിപ്പോഴും സിനിമ ചെയ്യാൻ പറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തങ്കത്തിന്റെ പല സിറ്റുവേഷൻസിലും വരുന്ന ഡയലോഗ്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്ന ആളുകൾ കരഞ്ഞു പോകുന്നു എന്ന് നമ്മൾ പറയുന്ന ടൈലന്റിലെ ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള ഡയലോഗ്സിൽ ഒന്ന് അതാണ്.
സുരാജേട്ടാ, ചോദ്യം ചോദിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഔട്ട്ഫിറ്റ് അടിപൊളിയായിട്ടുണ്ട്. സാധാരണ ആസിഫ് അലിയാണ് ഇത്തര ഇത്തരത്തിലുള്ള ഔട്ട്ഫിറ്റിലൊക്കെ വരാറുള്ളത്.
Thank you.
ഇതിപ്പോ
ഇവനെ കണ്ടല്ലേ നമ്മളും പഠിക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ ടീമുണ്ട്. ഇപ്പോൾ ഒരുപാട് സന്തോഷം. ഇത് വിക്രം സാറും ഇതുപോലെ പറഞ്ഞു, ഔട്ട്ഫിറ്റ്സ് സൂപ്പർ നൈസ്. ഇതേ സാധനം തന്നെ അന്ന് ഇട്ടത്.
പൊളി.
Thank you.
Okay, അപ്പൊ ക്വസ്റ്റ്യൻ, ആസിഫ് ആസിഫിക്കയോടൊപ്പം ഒരു സിനിമ അഭിനയിച്ചിട്ട് കുറെ നാളായിട്ട് അഭിനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, അങ്ങനെയാണ് അഭിനയിച്ചിട്ടേ ഇല്ല.
കുറെ നാളായിട്ടല്ല അഭിനയിച്ചിട്ടില്ല.
ഓക്കെ, അപ്പൊ ഇതിൽ ത്രൂ ഔട്ട് നിങ്ങൾ ഒരുമിച്ചാണ്. അപ്പൊ ഇനി ഒരു സ്ക്രിപ്റ്റ് ആസിഫ് അലിയോടൊപ്പം അഭിനയിക്കാനായിട്ട് വരുവാണെങ്കിലുള്ള റിയാക്ഷൻ എന്തായിരിക്കും?
എന്നിട്ട് വേണം കഥ പറയുന്നത്.
അപ്പം അഡ്വാൻസ് ഇനി വാങ്ങിക്കും. പറയാൻ വരുമ്പോൾ തന്നെ വാ ഇരി, ആസിഫുമായിട്ടാണ് അഡ്വാൻസ് ഇട്, നീ ഡേറ്റ് പറ എന്ന് പറയും.
ഓക്കെ.
മാറാതിരിക്കാനാണ് അഡ്വാൻസ് കേട്ടോ. കാര്യം എന്നെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ മാറ്റിക്കില്ല, നീ ആദ്യം അഡ്വാൻസ് തന്നെ എന്നെ ബ്ലോക്ക് ചെയ്തു. റെഡി. എല്ലാവരും പറയുന്നതാ നല്ല കോമ്പിനേഷൻ ആയിരുന്നു. ആ കോമ്പിനേഷനിൽ ഇത്രയും ഒരു ഹിറ്റ് സമ്മാനിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനിയും അത് സംഭവിക്കട്ടെ. ഞാൻ റെഡിയാണ്. എന്ന്.
പിന്നെ.